സ്വഹാബിയായ അദിയ്യ് ഹാതിമുത്തായി റളിയല്ലാഹു അൻഹുവിൻ്റെ മാനസാന്തരത്തിന് പിന്നിൽ അവിസ്മരണീയമായ ഒരു കഥയുണ്ട്. ആ കഥ നമുക്കൊന്ന് കേൾക്കാം. അറബ് ചരിത്രത്തിൽ ഔദാര്യത്തിൻ്റെ പര്യായം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹാത്തിമുത്തായിയുടെ മകനാണ് അദിയ്യ് റളിയല്ലാഹു അൻഹു. ഉപ്പാൻ്റെ മരണാനന്തരം തൊയ്യ് ഗോത്രക്കാർ അദ്ദേഹത്തെ രാജാവായി വാഴിക്കുകയും യുദ്ധത്തിലൂടെ കൈവരുന്ന വരുമാനത്തിൻ്റെ നാലിലൊന്ന് അദ്ദേഹത്തിന് കൊടുത്തു പോരുകയും ചെയ്തു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യ പ്രബോധനം ആരംഭിക്കുകയും അറബ് ഗോത്രങ്ങൾ ഒന്നായി കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ അദിയിൽ ഭയം വല്ലാതെ വർദ്ധിച്ചു. ഇസ്ലാമിൻ്റെ വളർന്നു വരുന്ന ശക്തി തൻ്റെ സ്ഥാനത്തിനും സ്വാധീനത്തിനും ഭീഷണിയാണെന്ന് കണ്ട അദ്ദേഹം പ്രവാചകനോട് കടുത്ത ശത്രുത പുലർത്തി. പ്രവാചകനെ കാണുകയോ പരിചയപ്പെടുകയോ ചെയ്യാതെ നീണ്ട 20 വർഷത്തോളം ആ എതിർപ്പ് അദ്ദേഹം നിലനിർത്തി. ഒടുവിൽ അദ്ദേഹം സത്യത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും വിളി കേട്ടു. ആ കഥ അദ്ദേഹം തന്നെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറയാണ്, പ്രവാചകനെ കുറിച്ചുള്ള വർത്തമാനം കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ അരിശം തോന്നി, ദേഷ്യം തോന്നി. പ്രവാചകനോട് എന്നോളം വെറുപ്പുള്ള ഒരാളും അറബികളിൽ ഉണ്ടാവില്ല. ഞാൻ ക്രൈസ്തവനായിരുന്നു. ജനം എന്നെ ബഹുമാനിച്ചു. ഇതര അറബ് രാജാക്കന്മാരെ പോലെ യുദ്ധസ്വത്തിന്റെ നാലിലൊന്ന് പിരിച്ചെടുത്ത് ഭരണം നടത്തി വരികയായിരുന്നു ഞാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വെറുപ്പ് തോന്നി. അദ്ദേഹത്തിന് ശക്തി കൂടി വരികയും സത്യവിശ്വാസികളുടെ സൈന്യം അറേബ്യയിലുടനീളം ആധിപത്യം വ്യാപിപ്പിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ഭൃത്യനെ വിളിച്ച് ഞാൻ ഇவ்விധം പറഞ്ഞു, വേഗതയും കെൽപ്പുമുള്ള ഏതാനും ഒട്ടകങ്ങളെ എൻ്റെ സമീപത്തായി ഒരുക്കി നിർത്തുക. മുഹമ്മദിന്റെ സൈന്യം ഈ നാട്ടിൽ കാലുകുത്തിയാൽ എനിക്ക് ഉടനെ വിവരം തരണം. ഒരു ദിവസം അതിരാവിലെ ഭൃത്യൻ ഓടി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പ്രഭോ, മുഹമ്മദിന്റെ കുതിരപ്പട അങ്ങയുടെ മണ്ണിൽ ചവിട്ടിയാൽ അങ്ങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേഗം ചെയ്താലും. എന്താണ് കാര്യം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോ ഭൃത്യൻ പറഞ്ഞു, നഗരത്തിൽ ചില കൊടികൾ പറക്കുന്നത് ഞാൻ കണ്ടു. ചോദിച്ചപ്പോ മുഹമ്മദിന്റെ സൈന്യമാണെന്ന് എനിക്ക് അറിവ് കിട്ടി. അപ്പോ ഞാൻ ഉടനെ തന്നെ ഭൃത്യനോട് പറഞ്ഞു, ഒരുക്കി നിർത്തിയ ഒട്ടകങ്ങൾ എവിടെ? ഒട്ടകങ്ങളെ കൊണ്ടുവന്നു. കുട്ടികളെയും കുടുംബങ്ങളെയും കൂട്ടി പ്രിയങ്കരമായ എൻ്റെ ആ നാട്ടിൽ നിന്ന് ഞാൻ അതിവേഗം പുറപ്പെട്ടു. ശ്യാമായിരുന്നു ലക്ഷ്യം. അവിടെ എൻ്റെ മതക്കാരായ ക്രൈസ്തവരോടൊപ്പം ജീവിക്കാമെന്ന് കരുതി. യാത്രയുടെ ബദ്ധപ്പാടിൽ കുടുംബാംഗങ്ങളെ എണ്ണി നോക്കാൻ കഴിഞ്ഞില്ല. അപകടമേഖല പിന്നിട്ടപ്പോൾ എണ്ണി എൻ്റെ ഒരു സഹോദരി അതിൽ കുറവാണെന്നും അവരെ ഞാൻ നജിദിൽ വിട്ടിട്ടാണ് ഞാൻ പോന്നത് എന്നും എനിക്ക് മനസ്സിലായി. തിരിച്ചു പോകാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു ഞാനും ഒപ്പമുള്ളവരും ഉണ്ടായിരുന്നത്. യാത്ര അങ്ങനെ മുന്നോട്ട് പോയി ഷാമിലെത്തി.
അവിടെ സ്വന്തക്കാരുടെ കൂടെ താമസമാക്കി. എന്നാൽ സഹോദരിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയും സഹോദരിക്ക് ഞാൻ പ്രതീക്ഷിച്ചത് എന്താണോ അത് സംഭവിക്കുകയും ചെയ്തു. പ്രവാചകന്റെ കുതിരപ്പട ഞങ്ങളുടെ വാസസ്ഥലം ആക്രമിക്കുകയും സഹോദരിയെ പിന്നെ മറ്റു തടവുകാരോടൊപ്പം തടവുകാരിയായി പിടികൂടുകയും മദീനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത വിവരം ഷാമിൽ താമസിക്കുന്ന എനിക്ക് വിവരം കിട്ടി. പള്ളിയുടെ പ്രവേശന കവാടത്തിനടുത്ത് ഒരു വേലിക്കകത്ത് യുദ്ധത്തടവുകാരുടെ കൂട്ടത്തിൽ എൻ്റെ സഹോദരിയെയും നിർത്തി. ആ വഴി ചെന്ന പ്രവാചകനോട് സഹോദരി സങ്കടം ബോധിപ്പിച്ചു. അള്ളാഹുവിൻ്റെ ദൂതരെ, പിതാവ് മരിച്ചു, രക്ഷാകർത്താവാകട്ടെ നാട് വിട്ടു പോവുകയും ചെയ്തു. അങ്ങ് എന്നോട് കനിഞ്ഞാലും അള്ളാഹുവിൻ്റെ കനിവ് തീർച്ചയായും അങ്ങേക്കുണ്ടാവും. ആരാണ് നിന്റെ രക്ഷിതാവ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അദീബുൻ ഹാത്തിം. അള്ളാഹുവിനെയും റസൂലിനെയും വിട്ട് ഓടിയവനോ? പ്രവാചകൻ അത് പറഞ്ഞ് നടന്നകന്നു. പിറ്റേന്ന് നബി വന്നപ്പോഴും സഹോദരി തലേന്നത്തെ പോലെ പറഞ്ഞു. പഴയ മറുപടി തന്നെയായിരുന്നു പ്രവാചകന്റേത്. അടുത്ത ദിവസവും പ്രവാചകനെ കണ്ടു. നിരാശ ബാധിച്ച സഹോദരി ഒന്നും സംസാരിച്ചില്ല. ആ സമയം പ്രവാചകന്റെ പിറകിൽ നടന്നിരുന്ന ഒരാള് സങ്കടം പറയാൻ അവരോട് അങ്ങനെ ആംഗ്യം കാണിച്ചു. പിതാവ് മരിച്ചു, രക്ഷിതാവ് നാട് വിട്ടു, താങ്കൾ കനിഞ്ഞാലും അള്ളാഹുവിന്റെ കനിവ് താങ്കൾക്കുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ കനിഞ്ഞിരിക്കുന്നു, എനിക്ക് ഷാമിൽ സ്വന്തക്കാരുടെ അടുക്കലെത്തണമെന്ന് അപ്പോൾ സഹോദരി പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ബദ്ധപ്പാട് വേണ്ട, നിന്നെ സുരക്ഷിതമായി ഷാമിൽ എത്തിക്കുമെന്ന് വിശ്വാസമുള്ള നിന്റെ കുടുംബത്തിൽപ്പെട്ട സ്വന്തക്കാരിൽപ്പെട്ട ആരെങ്കിലും കണ്ടാൽ അപ്പോൾ എനിക്ക് വിവരം തരൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അത് പറഞ്ഞ് സ്ഥലം വിട്ടു. തന്നോട് സംസാരിക്കാൻ ആംഗ്യം കാണിച്ച വ്യക്തി ആരായിരുന്നുവെന്ന് സഹോദരി അന്വേഷിച്ചു. അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണതെന്ന് മറുപടി അവർക്ക് ലഭിച്ചു. അവര് സഹോദരി കുറച്ച് നാൾ അവിടെ താമസിച്ചു. പരിചയമുള്ള ചിലരുൾപ്പെട്ട ഒരു യാത്രാ സംഘം വന്നപ്പോൾ അവർ പ്രവാചകനോട് വിവരം പറഞ്ഞു. പ്രവാചകൻ അവർക്ക് വസ്ത്രങ്ങളും യാത്ര ചെയ്യാൻ ഒരു ഒട്ടകത്തെയും വഴിച്ചെലവിന് വേണ്ടത് കൊടുത്തു. അവരാ സംഘത്തോടൊപ്പം പുറപ്പെട്ടു. അദീ റളിയല്ലാഹു അൻഹു തുടരുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അവരുടെ ഈ സഹോദരിയുടെ വിവരങ്ങൾ അന്വേഷിച്ചും ആഗമനം പ്രതീക്ഷിച്ചും കഴിയുകയായിരുന്നു. ഞാൻ ശത്രുത പുലർത്തിയിട്ടും പ്രവാചകൻ അവരോട് ഉദാരമായി മാന്യമായി പെരുമാറി എന്നുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ഞാൻ കുടുംബത്തോടൊപ്പം ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒട്ടകപ്പുറത്ത് കൂടാരത്തിൽ വരുന്നത് ഞാൻ കണ്ടു. അത് എൻ്റെ സഹോദരിയായ ഹാത്തിമിൻ്റെ മകളല്ലാതെ മറ്റാരുമായിരുന്നില്ല. ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് അവര് എന്നോട് പറഞ്ഞു, കുടുംബസ്നേഹമില്ലാത്ത ദ്രോഹി, നിന്റെ ഭാര്യയെയും കുട്ടികളെയും നീ രക്ഷപ്പെടുത്തി, കൂടെ പിറന്നവളെ നീ കൈയൊഴിച്ചു.
പ്രിയ സഹോദരി, എന്നെ ആക്ഷേപിക്കരുത്. തുടർന്ന് ഞാൻ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരെ വിവരിച്ച് കേൾപ്പിച്ചപ്പോൾ അവർക്ക് തൃപ്തിയായി. അവരുടെ കഥകളും അവരെന്നെ കേൾപ്പിച്ചു. എനിക്ക് ലഭിച്ച റിപ്പോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല അത്. പ്രവാചകനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? ബുദ്ധിമതിയും കാര്യപ്രാപ്തയുമായ അവരോട് ഞാൻ ചോദിച്ചു. നീ ഉടനെ അദ്ദേഹത്തെ ചെന്ന് കാണണം. അദ്ദേഹം നബിയാണെങ്കിൽ ആദ്യം ചെന്നതിനുള്ള പുണ്യം നിനക്ക് കിട്ടും. അദ്ദേഹം രാജാവാണെങ്കിൽ നിന്റെ സ്ഥാനം നിലനിർത്താനും കഴിയും. അതായിരുന്നു അവരുടെ അഭിപ്രായം. അങ്ങനെ ഞാൻ യാത്രക്ക് ഒരുക്കം ചെയ്ത് പ്രവാചകനെ കാണാൻ മദീനയിലേക്ക് പുറപ്പെട്ടു. മാപ്പോ ഉറപ്പോ ലഭിക്കുന്നതിന് മുമ്പ് അദീന്റെ കരം എൻ്റെ കരത്തോട് സ്പർശിക്കാൻ അള്ളാഹു ഇടവരുത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രവാചകൻ പ്രസ്താവിച്ചതായി എനിക്ക് അറിവ് കിട്ടിയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കുമ്പോൾ ഞാൻ ചെന്നു സലാം ചൊല്ലി. ഇയാൾ ആരാണെന്ന് പ്രവാചകൻ ചോദിച്ചു. ഞാൻ എൻ്റെ പേരറിയിച്ചപ്പോൾ അദ്ദേഹം എണീറ്റ് കൈപിടിച്ച് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടക്കവേ വഴിക്ക് വെച്ച് ബലഹീനയായ ഒരു വൃദ്ധ അവര് പ്രവാചകന്റെ അടുക്കൽ വന്നു. അവരുടെ കൂടെ ഒരു കുട്ടിയുണ്ട്. അവർ പ്രവാചകനെ തടഞ്ഞു നിർത്തി എന്തോ ഒരു ആവശ്യം ഉന്നയിച്ചു. അത് നിർവഹിച്ചു കൊടുക്കുന്നവരെ ഞാൻ വഴിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇതൊരു രാജാവല്ല തന്നെ എന്ന് ഞാൻ തത്സമയം ആത്മഗതം ചെയ്തു. അനന്തരം അദ്ദേഹം എൻ്റെ കൈപിടിച്ച് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയപ്പോൾ ചകിരിനാര് നിറച്ച തോൽ തലയണ കൊണ്ടുവന്ന് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഇരിക്കൂ, അതിന്മേൽ താങ്കൾ ഇരിക്കണം. ബഹുമാനപൂർവ്വം ഞാൻ അറിയിച്ചു. അല്ല, താങ്കൾ ഇരിക്കൂ. പ്രവാചകന്റെ ആ കൽപ്പന ഞാൻ അനുസരിച്ചു. പ്രവാചകൻ നിലത്താണ് ഇരുന്നത്. ഒറ്റ തലയണയെ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഒരു രാജാവിന്റെ സ്ഥിതി തീർച്ചയായും ഇതല്ല, ഞാൻ സ്വയം പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നെ നോക്കി പറഞ്ഞു, ഹേ അദിയ്, ക്രൈസ്തവ മതത്തിന്റെയും സ്വാബി മതത്തിന്റെയും ഇടക്കുള്ള ഒരു മതമായിരുന്നില്ലേ താങ്കൾ ആചരിച്ചിരുന്നത്? അതെ, ഞാൻ സമ്മതിച്ചു. പ്രവാചകൻ തുടർന്നു, നാലിലൊന്ന് കരം താങ്കൾ ജനങ്ങളിൽ നിന്ന് വസൂലാക്കിയിരുന്നില്ലേ? താങ്കളുടെ മതം അതിനെതിരായിരുന്നിട്ടും. ശരിയാണ്, ഞാൻ പറഞ്ഞു. അദ്ദേഹം ദൈവപ്രവാചകനാണെന്ന് എനിക്ക് ബോധ്യം വന്നു. അനന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചു, അദിയെ, സത്യവിശ്വാസികളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളുമായിരിക്കാം ഇസ്ലാമിൽ വരാൻ താങ്കൾക്ക് തടസ്സം. എന്നാൽ അള്ളാഹു സത്യം, വാങ്ങാൻ ആളില്ലാത്ത വിധം ധനം അവർക്കിടയിൽ ഒഴുകുന്ന കാലം വിദൂരമല്ല. സത്യവിശ്വാസികൾ ന്യൂനപക്ഷവും ശത്രുക്കൾ ഭൂരിപക്ഷവുമായതുകൊണ്ടാവാം താങ്കൾ ഈ സത്യത്തിന്റെ മാർഗത്തിൽ വരാൻ അറച്ചു നിൽക്കുന്നത്. എന്നാൽ അള്ളാഹു സത്യം, ഒരു സ്ത്രീ ഏകാകിനിയായി വിദൂരമായ ഖാദിസിയ നാട്ടിൽ നിന്ന് ഒട്ടകപ്പുറത്ത് അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഭയപ്പെടാതെ ഈ പുണ്യ ദേവാലയം സന്ദർശിക്കാൻ വന്നുവെന്ന് താങ്കൾ കേൾക്കുന്ന കാലം വിദൂരമല്ല.
അധികാരവും ആധിപത്യവും സത്യനിഷേധികൾക്കാണെന്നതാവണം ഇസ്ലാമിൽ നിന്ന് താങ്കളെ അകറ്റി നിർത്തുന്നത്. എന്നാൽ അള്ളാഹു സത്യം, ബാബിലോണിയയിലെ വെളുത്ത കൊട്ടാരങ്ങൾ സത്യവിശ്വാസികൾക്ക് കീഴടങ്ങിയതും ഹോർമോസിന്റെ പുത്രൻ കിസ്രായുടെ ഖജനാവുകൾ മുസ്ലിങ്ങളുടെ അധീനത്തിൽ വന്നതും താങ്കൾ കേൾക്കാനിരിക്കുന്നു. ഹുർമൂസിന്റെ പുത്രൻ കിസ്രായുടെ ഖജനാവുകളോ? ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു. പ്രവാചകൻ പ്രതിവചിച്ചു, അതെ, ഹുർമുസിന്റെ പുത്രൻ കിസ്രായുടെ ഖജനാവുകൾ തന്നെ. തദവസരം ഞാൻ ഷഹാദത്ത് കലിമ മൊഴിഞ്ഞ് സത്യവിശ്വാസിയായി. അദിയ്യ് ഹാത്തിം ദീർഘകാലം ജീവിച്ചു. അദ്ദേഹം ഈ വിധം പറയാറുണ്ടായിരുന്നു, രണ്ട് കാര്യം നിറവേറി, ഒരു കാര്യം ബാക്കിയുണ്ട്, അതും തീർച്ചയായും നിറവേറാതിരിക്കില്ല. സ്ത്രീ ഖാദിസിയായിൽ നിന്ന് നിർഭയം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത് പുണ്യദേവാലയത്തിൽ എത്തുന്നത് ഞാൻ കണ്ടു. കിസ്രായുടെ ഖജനാവുകൾ കീഴടക്കിയ ആദ്യത്തെ കുതിരപ്പടയിൽ ഞാനുമുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യവും സഫലമാകുമെന്ന് ഞാൻ അള്ളാഹുവിൽ ആണയിട്ട് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം അള്ളാഹു പുലർത്തുക തന്നെ ചെയ്തു. ഇസ്ലാമിക ചരിത്രത്തിൽ രണ്ടാം ഉമർ എന്ന് കീർത്തി നേടിയ സാത്വികനായ ഖലീഫ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസിന്റെ ഭരണകാലത്ത് മൂന്നാമത്തെ കാര്യം പുലർന്നു. സത്യവിശ്വാസികളിൽ ധനം കുത്തിയൊഴുകി. ഖലീഫ നിശ്ചയിച്ച ഉദ്യോഗസ്ഥന്മാർ സക്കാത്ത് വാങ്ങാൻ ദരിദ്ര മുസ്ലിങ്ങളുണ്ടോ എന്ന് നാട് നീളെ വിളിച്ചു നടന്നിട്ടും ഒരാളെപ്പോലും കിട്ടിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം എത്ര സത്യം!